തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ പുതിയ ചാറ്റും കോൾ റെക്കോർഡിങ്ങും പുറത്തു വന്നതും അത് വീണ്ടും വിവാദമായതും. പാർട്ടിക്കുള്ളിലെ തമ്മിൽ തല്ലും വഴക്കും തീർത്ത് തെരഞ്ഞെടുപ്പിലേക്കും പ്രവർത്തനങ്ങളിലേക്കും തിരിയാൻ നിൽക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന്റെ കടന്നുവരവ്. മുൻപ് വന്ന ആരോപണത്തിന്റെ സമയത്ത് തന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുകയും നിലപാട് വ്യക്തമാക്കുകയും ചെയ്ത് രംഗത്ത് വന്നിരുന്നു. മാങ്കൂട്ടത്തിലിനെ പാർട്ടി പരിപാടികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും അടുപ്പിക്കേണ്ടെന്നും അത് ഇലക്ഷൻ റിസൾട്ടിനെ ബാധിക്കുമെന്നാണ് മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരുടെ അഭിപ്രായം. എന്നാൽ KPCC പ്രസിഡന്റും രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരും മാങ്കൂട്ടത്തിലിന്റെ കൊള്ളരുതായ്മകൾക്ക് കുടചൂടി കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അടക്കം പറച്ചിൽ. രമേശ് ചെന്നിത്തലയും VD സതീശനും കെ മുരളീധരനും അടക്കമുള്ള തലമൂത്ത നേതാക്കൾ മാങ്കൂട്ടത്തിൽ എന്ന വിപത്തിനെ മാറ്റി നിർത്തണമെന്ന് കഠിനമായ ഭാഷയിൽ തന്നെ പറയുമ്പോഴും K സുധാകരനെയും സണ്ണി ജോസഫിനെയും പോലുള്ള മുതിർന്ന നേതാക്കളുടെ സപ്പോർട്ട് മാങ്കൂട്ടത്തിലിന് കിട്ടുന്നുമുണ്ട്. എല്ലാവരും തള്ളി പറയുമ്പോഴും K Sudhakaran മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശിക്കുകയാണ് ചെയ്യുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും രാജിവെച്ച രാഹുലിന് മറ്റ് മുതിർന്ന നേതാക്കളുമായി വേദി പങ്കിടാൻ പോലും അനുവാദമില്ലെന്നാണ് കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുടെ പക്ഷം. എന്നാൽ സുധാകരൻ പറയുന്നത് മാങ്കൂട്ടത്തിലിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നുവെന്നും അയാൾ നിരപരാധിയാണെന്നുമാണ്. രാഹുൽ സജീവമായി പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നും പറയുന്നതിനിടയിൽ രാഹുലിനൊപ്പം വേദി പങ്കിടാൻ തയ്യാറാണെന്നും സുധാകരൻ പറയുന്നു. രാഹുലിന്റെ വിഷയത്തെക്കുറിച്ച് താൻ അന്വേഷിച്ചെന്നും രാഹുൽ നിരപരാധിയാണെന്നും പറയുന്ന സുധാകരൻ രാഹുൽ കോൺഗ്രസിൽ സജീവമായി രംഗത്ത് വരണമെന്നും പറയുന്നു. മാത്രമല്ല, congress രാഹുലിനെ അവിശ്വസിക്കുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. വെറുതെ അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി CPM-കാരും BJP-കാരും നടത്തുന്ന ഒരു ശ്രമമാണ് ഇതിനു പിന്നിലെന്ന് സുധാകരൻ തുറന്നടിച്ചു. രാഹുൽ തീർത്തും നിരപരാധിയാണ്. രാഹുലിനെ രണ്ട് ചീത്ത പറയണമെന്ന് കരുതി ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. പക്ഷെ മറുപടി കേട്ടപ്പോൾ തെറ്റുപറ്റിയത് തനിക്കാണെന്ന് തോന്നി. രാഹുലിനെ വിളിച്ച് സംസാരിച്ചു. രാഹുലിന്റെ പാർട്ടി congress ആണ്. congress രാഹുലിനെ അവിശ്വസിക്കുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. രാഹുൽ കഴിവും പ്രാപ്തിയുമുള്ള നേതാവാണെന്നും രാഹുലിനെ സജീവമായി രംഗത്തിറക്കണം. ജനമനസ്സിൽ സ്ഥാനമുള്ള നേതാവാണ്. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തിക്കൊടുക്കാൻ സാധിക്കുന്ന പ്രസംഗ വൈഭവമുള്ള കരുത്തനാണ്. രാഹുലിനെ പാർട്ടിക്ക് ആവശ്യമുണ്ട്. പാർട്ടിയിൽ നിലനിർത്തിക്കൊണ്ടുപോവണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ രാഹുലിനൊപ്പം വേദി പങ്കിടുമെന്ന് അറിയിച്ചിരുന്നു. മാങ്കൂട്ടത്തിലിന് പിന്തുണ കൊടുത്തുകൊണ്ട് KPCC മുൻ അധ്യക്ഷൻ സുധാകരൻ രംഗത്ത് വന്നതോടെ കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോരിന്റെ യഥാർത്ഥ ചിത്രം വീണ്ടും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിനിടയിൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ പോരാളികൾ സുധാകരന് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപറ്റം പാർട്ടി പ്രവർത്തകർ തന്നെ സംശയിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട KSന് പ്രായാധിക്യം ബാധിച്ചോ എന്നാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഒന്നടങ്കം മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞിട്ടും ആദ്യം തള്ളിപ്പറഞ്ഞ സുധാകരൻ ഇപ്പോൾ ചേർത്ത് പിടിച്ചത് എന്തിനാണെന്ന സംശയമാണ് ഇതിന് പിന്നിൽ. എന്തൊക്കെയായാലും പെണ്ണുകേസിൽപ്പെട്ടാലും സംരക്ഷിക്കാൻ ആളുണ്ടാകുമെന്ന ചിന്ത മാങ്കൂട്ടത്തിലും അയാളെ കണ്ടുപഠിക്കുന്ന കുട്ടി നേതാക്കൾക്കും ഒരു വളമാകുമോ എന്ന് മാത്രം സംരക്ഷകർ ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും.